ജമ്മു കാശ്മീരിലും ഹിമാചൽ പ്രദേശിലും ഒക്കെ കനത്ത മഞ്ഞുവീഴ്ചയാണ്. താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. മഞ്ഞുവീഴ്ചയെ തുടർന്ന് വൻ ഗതാഗത കുരുക്കാണ്. പലയിടത്തും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. വൈ എസ് അഭിനന്ദാണ് ചേരുന്നത്. അഭിനന്ദ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വലിയ കൗതുകം തോന്നും, ആ, ആ, മഞ്ഞുവീഴ്ച കാണുമ്പോൾ രസകരമെന്ന് തോന്നും. പക്ഷേ യാത്രാ ദുരിതം ആ, അത് രൂക്ഷമാണ്. ആ, വിനോദസഞ്ചാരികൾ പലരും കുടുങ്ങിക്കിടക്കുകയാണല്ലേ? വിശദാംശങ്ങൾ എന്താണ്?
വിനീത വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ കാണുമ്പോൾ വളരെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അങ്ങനെയല്ല അവിടുത്തെ അവസ്ഥ എന്നാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അടക്കം വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള കനത്ത മഞ്ഞ് വീഴ്ച ഭീഷണിയാണ് നേരിടുന്നത്. ഇന്ന് രാവിലെ കുപ്വാര, ഒപ്പം തന്നെ മറ്റ് കുപ്വാര തുടങ്ങി ഏതാണ്ട് മൂന്ന് പ്രദേശത്തിലാണ് മന കനത്ത മഞ്ഞ് വീഴ്ച ഉണ്ടായത്. മണാലിയിലാണെങ്കിൽ എട്ട് കിലോമീറ്റർ നീളത്തിൽ വലിയ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. നിരവധി ഇടത്ത് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള വിവരമുണ്ട്. ആ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്ന നിർദ്ദേശം ഇപ്പോൾ ജില്ലാ ജില്ലാ ഭരണകൂടത്തിനടക്കം ഇപ്പോൾ ജമ്മു കാശ്മീർ സർക്കാർ നൽകിയിട്ടുണ്ട്. എന്തായാലും ഹിമാചൽ പ്രദേശ്, മറ്റു ഉത്തര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഉത്തരാഖണ്ഡിലടക്കം ഇപ്പോൾ കനത്ത മഞ്ഞ് വീഴ്ച ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ താപനില പൂജ്യത്തിൽ താഴെയാണ്. ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു തണുപ്പൊക്കെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഒരു വലിയ മഴ പെയ്തു. മഴയ്ക്ക് ശേഷം ഇപ്പോൾ ശൈത്യം അത് അത് രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഡൽഹിയിലുള്ളത്. അങ്ങനെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ കനത്ത മഞ്ഞുവീഴ്ച ഭീഷണിയും ശൈത്യ തരംഗവും ഒക്കെ തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെയെല്ലാം ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇവിടെയുള്ളവർ ഒക്കെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. വിനീത.
ശരി, ആ, യാത്രികരൊക്കെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് കനത്ത മഞ്ഞുവീഴ്ചയാണ്. ആ, അവിടെ ചെന്ന പലരും കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. വൈ എസ് അഭിനന്ദാണ് വിശദാംശങ്ങൾ നൽകിയത്.